ഓക്കെ, ഇന്നലെ ഈ ഒരു പൂച്ചക്കുട്ടിനെ കിട്ടി. ഇന്ന് എന്തോന്ന് കിട്ടോ നോക്കാം മേലോട്ട് കയറിയിട്ട്. ബ്രോ വാട്സാപ്പ്, നിനക്ക് ഞാൻ പേര് ഉടനെ തരും. ഒരുപാട് സജഷൻ ഇപ്പോഴും വന്നോണ്ടിരിക്കുന്നതേ ഉള്ളൂ. എന്റെ സ്കിന്ന് മാറി കിടക്കുന്നില്ലേ? ഓ, ഞാനിന്ന് സ്റ്റീവ് ബഗ്രോ കൃഷ്ണന്റെ കാര്യം. ഓക്കെ, ഞാൻ ഇനി മേലോട്ട് കയറിയിട്ട് ഇന്നലെ ഉണ്ടാക്കിയ അതേ സെയിം ടണലിൽ തന്നെ ഒന്നും കൂടി ഒന്ന് വിസിറ്റിംഗ് നടത്താം. അയ്യോ, അതിന് മുൻപ് ആ ഒരു ഷീപ്പിനെയോ അല്ലെങ്കിൽ വേറൊരു മീനുക്കുട്ടീനെ കണ്ടു കഴിഞ്ഞാൽ വീട്ടിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി ഈ ഒരു വീറ്റും സീഡും എല്ലാം എടുത്തോണ്ട് പോവാം. ഇന്നലെ മേലെ ആ ഒരു ടണൽ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ഫസ്റ്റ് കിട്ടിയത് ദാ കിടക്കുന്ന ഷീപ്പാണ്. ഇനി ഒരു ഷീപ്പിനെയും കൂടി അങ്ങനെ ഒന്ന് കിട്ടിയിരുന്നേ കൊള്ളായിരുന്നു. അയ്യോ, മേലെ നൈറ്റാ. ഓ, മേലെ നൈറ്റാണ്. ഞാൻ പോയി കിടന്ന് ഉറങ്ങിയിട്ട് വരാം. നൈറ്റ് സമയത്ത് ആ വഴിക്കേ പോണ്ട, വെറുതെ സോമ്പിയുടെ കൈ കൊണ്ട് മരിക്കണ്ട. ഓക്കെ, ഞാൻ ഇന്ന് പ്രതീക്ഷിക്കുന്നത് ഒന്നെങ്കിൽ പുതിയൊരു മീനുക്കുട്ടി അല്ലെങ്കിൽ ആ ഒരു ഷീപ്പിനെയാണ്. ഈ രണ്ടിലേതെങ്കിലും ഒരാളെ കിട്ടിയാലും ഞാൻ ഇന്ന് ഹാപ്പിയാണ്. അങ്ങോട്ടൊന്ന് പോയി നോക്കാം. എന്റെ മൈൻക്രാഫ്റ്റ് നോളജ് എല്ലാം കറക്റ്റ് ആണെങ്കിൽ ഞാൻ ഓരോ പ്രാവശ്യം താഴോട്ട് പോയിട്ട് മേലോട്ട് കയറി വരുമ്പോഴും ഇതിന്റെ മേലുള്ള ആ ഒരു സ്പോണെല്ലാം റീഫ്രഷ് ആവാനുള്ളതാണ്. അതായത് ഇവിടെ എന്തെങ്കിലും സ്പോൺ ആയിട്ടുണ്ടായിരുന്നെങ്കിൽ അതെല്ലാം ഡിസ്പോൺ ആയി പോയിട്ട് പുതിയ ബാച്ച് മൊബൈലിൽ അവിടെ സ്പോൺ ആയി തുടങ്ങാനുള്ളതാണ്. പക്ഷേ ഞാനിപ്പം വീട്ടിലോട്ട് പോയിട്ട് വന്നിട്ടും ഇവിടെ ഒന്നും കാണുന്നില്ല. നേരത്തെ ഈ ഒരു സ്ഥലം എങ്ങനെയിരുന്നോ അതേപോലെ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. പക്ഷേ ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ ഒരു ഷീപ്പിനെ കണ്ടതായിരുന്നു. ദോ ആ ഒരു പൂച്ച ഒരുപാട് അവിടെ നിൽക്കുന്നുണ്ട്. അവരവിടെ നിന്നോട്ട് വീട്ടിലോട്ട് ഞാൻ ഒരാളെ കൊണ്ടുപോയി. ഇനി എനിക്ക് ഒരുപാട് പൂച്ചക്കുട്ടി വേണ്ട. അപ്പൊ ഞാൻ ഇനി അങ്ങോട്ട് തന്നെ ബാക്കിയൊന്ന് കണ്ടിന്യൂ ചെയ്ത് പോയി നോക്കാം. എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് കിട്ടിയാലോ. ഇവിടെ ഈ ഒരു മരങ്ങളുള്ളത് നന്നായി. ഇതിന്റെ അടിയിൽ കൂടി എനിക്ക് പോകാൻ പറ്റും. ആ ഒരു ടോർച്ചയ്ക്ക് വെയിൽ കൊള്ളാതെ. പുതിയ ആൾക്കാരെ ഒന്നും ഇവിടെ കാണുന്നില്ല. ഞാൻ കണ്ട് ഒരു 4-5 പിക്സലാണെങ്കിലും ഞാൻ കണ്ട്. മീനുക്കുട്ടി ഞാൻ വരുന്നു. ദൂരിക്കുന്നു എന്റെ മേളിൽ. നിക്ക് നിക്ക്, ഞാൻ സീഡെടുത്ത് കാലി പിടിക്കാം. മീനുക്കുട്ടി എൻ്റെ കയ്യിൽ സീഡുണ്ടോ? ഇങ്ങ് വാ, ഇങ്ങ് വാ. ആ, അത് വരുന്നു വരുന്നു വരുന്നു. കൂടെ കൂടെ വാ, അങ്ങ് പോലെ എൻ്റെ അടുത്തോട്ട് വാ. അവളെന്നെ കണ്ടില്ല, ഞാൻ അതായിരിക്കുന്നു. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. വരുന്നില്ല. എന്നെ കണ്ടവൾ, പക്ഷേ ഇങ്ങോട്ട് വരുന്നില്ല. ഇതിൽ പിന്നെ ഞെട്ടാനായിട്ട് വേറെ കാര്യമൊന്നുമില്ല. സാധാരണ മീനുക്കുട്ടി ഇങ്ങനെയാണ് ബിഹേവ് ചെയ്യാറ്. മീനുക്കുട്ടി ഇങ്ങ് വാ, അവളവിടെ നനങ്ങുന്നില്ല. എന്നാൽ ഞാൻ അങ്ങോട്ടൊന്ന് പോയി നോക്കാം. എൻ്റെ തലയ്ക്ക് മേലെ ബ്ലോക്ക് ഉണ്ട്, അത് മാത്രം നോക്കിയാൽ മതി. ആ, അതാ എൻ്റെ സീഡിരിക്കുന്നത്. എൻ്റെ അടുത്തോട്ട് വാ. എനിക്കിനി മാച്ച് മതി, ഇതുവരെ പോകാൻ പറ്റും. പിന്നെ പിന്നെ ആ കിട്ടി. യെസ്. ഓ മീനുക്കുട്ടി, നീ എൻ്റെ അടുത്തോട്ടോ, എൻ്റെ അടുത്തോട്ടോ. അവിടെ നിൽക്കാൻ പറ്റൂല, അത് ടോർച്ച് ക്യാരിയാണ്. എൻ്റെ അടുത്തോട്ടോ. ദൂ നിൽക്കുന്നൊരു ഷീപ്പ്. ഗ്രാസിൻ്റെ ഇടയിൽ കൂടെ എനിക്കത് കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ ഇനി അങ്ങനെ അങ്ങോട്ട് പോകും. മീനുക്കുട്ടി നീ ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞാൻ ആ ഒരു ഷീപ്പിനെയും കൂടി ഇങ്ങോട്ട് ഒപ്പിക്കാൻ പറ്റുമോ നോക്കിയോട്ടെ. ആ ഇവിടെ ഈ ഒരു മരങ്ങൾ അടുപ്പിച്ചടുപ്പിച്ചിവിടെ ഒരുപാട് നിൽക്കുന്നതുകൊണ്ട് അങ്ങോട്ട് പോകാനുള്ള പോകുന്നുണ്ട്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഞാൻ എന്താ ഇവിടെ നിൽക്കുന്നു. അവൻ ദൂ പോകുന്നു. സ്റ്റോൺ എങ്കിൽ സ്റ്റോൺ, എങ്ങനെയെങ്കിലും അങ്ങോട്ടൊന്ന് എത്തിയാൽ മതി. ആ കിട്ടി കിട്ടി. യെസ്, മീനുക്കുട്ടീനെ കിട്ടി, ഒരു ഷീപ്പിനെയും കിട്ടി. ഞാൻ രണ്ടുപേരെ നോക്കി വന്നു, രണ്ടുപേരെയും കിട്ടി ഇങ്ങോട്ട്. ഇനി ഈ ഒരു വെയിൽ കൊള്ളാതെ ഇതിനടിയിൽ കൂടി ഞാൻ അങ്ങോട്ട് പോകാൻ പറ്റുമോ നോക്കിയോളൂ. എന്നെ സമ്മതിക്കണം. ഓക്കെ, അങ്ങനെ ഫൈനലി എനിക്ക് ആവശ്യമുള്ള രണ്ടുപേരെയും കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, കൂടെ വാ, കൂടെ വാ, കൂടെ വാ. ദോ പോകുന്നു താഴെ വാ, താഴെ വാ, നമുക്ക് പോവാം, നമ്മളെ വീട്ടിൽ പോവാം. അവിടെ നിന്ന് കറങ്ങല്ലേ, കുടുങ്ങിയാവാ അവിടെ. താഴോട്ട് വാ, താഴോട്ട് വാ, എൻ്റെ കൂടെ വാ. ആ കൂടെ വരുന്നുണ്ട്, കൂടെ വരുന്നുണ്ട്, കൂടെ വാ. വാ മോനെ വാ, നിന്നെ ഞാൻ നോക്കി നടക്കായിരുന്നു. വാ വാ, അതുവഴി നോക്കി. ആ വാ വാ വാ, എൻ്റെ കൂടെ വാ. ആ അങ്ങനെ എൻ്റെ കെണിയിലോട്ട് മറ്റൊരാട് കൂടി. നീ നേരെ താഴോട്ട് വയ്ക്കോ, നിങ്ങൾക്ക് രണ്ടു പേർക്ക് ഞാൻ തിന്നാൻ തരാം. അപ്പോൾ ഇത് 3 ചീപ്പാവും. ഓക്കെ, അങ്ങനെ ഫൈനലി എൻ്റെ ഈ ഒരു കേവിനകത്തുള്ള വൂളിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. ഇനി എനിക്ക് വൂള് തപ്പി നടക്കണ്ട. ആ ഇനി ഞാൻ മിക്കവാറും അടുത്ത എപ്പിസോഡിൽ ഇവരെ മൂന്നുപേരും താഴോട്ട് കൊണ്ടുപോയിട്ട് എൻ്റെ ആ ഒരു ഫാർമിംഗ് ഏരിയക്കകത്ത് ഒരു ഫാർം ഞാൻ സെറ്റ് ചെയ്യുന്നതായിരിക്കും. ആ അത് നല്ലൊരു ഐഡിയ ആയി. ഓക്കെ, അതങ്ങനെ നിൽക്കട്ടെ. ഇനി ഞാൻ മീനുക്കുട്ടിനെ നേരെ താഴോട്ട് കൊണ്ടുപോയിട്ട് അവൾക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കി ഈ ഒരു ചെയറിലോട്ട് അവളെ ഇരുത്താൻ പോകുന്നു. മീനുക്കുട്ടി നോക്ക്, നെതറൈറ്റ് ബ്ലോക്ക്, അതിലോട്ടാണ് നീ ഇന്ന് പോലെ ഇരിക്കാൻ പോകുന്നത്. ഒന്ന് നീ വെയിറ്റ് ചെയ്യാൻ, ഞാനിതാ വരുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ കാര്യം ഫസ്റ്റ് ആ ഒരു നെയിം ടാഗ് ഒന്ന് എടുത്തിട്ട് മീനുക്കുട്ടി ഒന്ന് റീനെയിം ചെയ്ത് അത് കൊണ്ടുപോയി മീനുക്കുട്ടി കൊടുക്കാം. നീ പേടിക്കേണ്ട, നിനക്ക് ഞാൻ പേര് തരും ഇൻ ടൈം. ഇവിടെ എവിടെയോ ഞാനൊരു ആൻവിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ ഇതിനകത്ത് എൻ്റെ ഈ ഒരു ഫിഷ് ഫാമിനകത്ത് അതെടുത്ത് ഇവിടെ വെച്ചിട്ട് ഇതൊന്ന് റീനെയിം ചെയ്യാം, മീനുക്കുട്ടി. ഓക്കെ. ഓ, ആൻവിലും പൊട്ടി. മീനുക്കുട്ടിയുടെ പേരിന്റെ പവർ ആൻവിലിന് പോലെ സഹിച്ചില്ല. ഇന്നാ മീനുക്കുട്ടി. അങ്ങനെ ഒരു പുതിയ മീനുക്കുട്ടീനെ ഞാൻ എൻ്റെ കേവിനകത്തോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ഫ്രണ്ടിനെ തപ്പിപ്പോയി എനിക്ക് രണ്ട് ഫ്രണ്ടിനെ കിട്ടി. ഒരു പൂച്ചക്കുട്ടീനെയും കിട്ടി, മീനുക്കുട്ടീനെയും കിട്ടി. അപ്പോൾ മീനുക്കുട്ടി താഴെ ഇറങ്ങ്, ഇതിന്റെ മേളിൽ കയറ്. ഇവിടെ ഞാനിങ്ങനെ ഇവിടെ ഡ്രോപ്പ് ചെയ്യും. താഴെ ഇറങ്ങ്. ആ ഓക്കെ, ഇതായിരിക്കുന്നു മീനുക്കുട്ടി. ഈ ഒരു പിക്കാസ് ഞാൻ ആദ്യമേ കയ്യിൽ നിന്ന് മാറ്റി പിടിക്കാം. ഓക്കെ, അങ്ങനെ ഇവിടെ മീനുക്കുട്ടി തിരിച്ച് വന്നിട്ടുണ്ട്. ഇവിടെയാണ് മീനുക്കുട്ടി ഒന്ന് ഇരിക്കേണ്ടത്. നിന്റെ മുമ്പിൽ വെച്ചിട്ട് വേണം ഇവിടെ ഓരോന്ന് നടക്കേണ്ടത്. സംഭവം ഇത് ഒറിജിനൽ മീനുക്കുട്ടിയാണ്. ബൈ ഗെയിമിനകത്ത് ഞാൻ എവിടെയെങ്കിലും മരിച്ചാൽ ഉടനെ ഞാൻ റീസ്പോൺ ആവൂലേ, അതേപോലെ തന്നെ മീനുക്കുട്ടി മരിച്ചപ്പോഴും മേളിൽ പോയി റീസ്പോൺ ആയതാണ്. അവളെ ഞാൻ കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. ഇപ്പോൾ അത് തന്നെ, ഇത് സെയിം മീനുക്കുട്ടി തന്നെ. അങ്ങനെ ഇവിടെ മീനുക്കുട്ടിയായി ഒരു പുതിയ പൂച്ചക്കുട്ടിയായി. എൻ്റെ പേര് Sudhy. അറ്റ്ലീസ്റ്റ് ഈ ഒരു ഗുഹയ്ക്കകത്ത് ഒരാളും അനക്കവും കാണും, എപ്പോഴും നല്ല സൈലന്റ് ആയിട്ട് കിടക്കാതെ. ഓക്കെ, അങ്ങനെ ആ ഒരു പണി തീർത്തു. ഇനി അടുത്തെനിക്ക് കുറച്ച് ജോലിയുള്ളത് ഇതിനകത്തോട്ടാണ്. എനിക്കത് ഇതിനകത്തുള്ള ഓരോ ഫാമും ഏതെല്ലാം അറിയാൻ വേണ്ടിയിട്ട് ആ ഒരു ഹാങ്ങിങ് സൈന് കുറച്ചൊന്ന് ക്രാഫ്റ്റ് ചെയ്ത് ഇവിടെ തൂക്കിയിട്ടാൽ കൊള്ളാമെന്നുണ്ട്. അപ്പം ഞാൻ ഇനി ഇരുന്നിട്ട് അത് ചെയ്യാം. ഇതിനകത്ത് എന്തെങ്കിലും വന്നിട്ടുണ്ടോ? നമുക്കപ്പോൾ അത് ചെയ്യാം. ആ അപ്പോൾ അത് ചെയ്യുന്നതിന് മുൻപേ എനിക്ക് ഇവിടെ ആ ഒരു സൈൻ ബോർഡ് എഴുതി തൂക്കുകയും വേണം. അതിൻ്റെ കൂടെ തന്നെ ആ ഒരു എഴുത്തൊന്ന് കളർ ചെയ്യണം. ഈ ഒരു കേവിനകത്ത് എനിക്ക് വെക്കാൻ പറ്റിയ ബെസ്റ്റ് കളർ ആ ഒരു ബ്രൗൺ കളറാണ്. അതിവിടെ കാണാൻ കുറച്ചും കൂടെ നൈസ് ആയിരിക്കും. ആ ഒരു ബ്ലാക്ക് കളർ അല്ലെങ്കിൽ ആ ഒരു വൈറ്റ് കളറിനേക്കാളും ഇവിടെ ആ ഒരു ബ്രൗൺ കളർ കറക്റ്റ് ആയിരിക്കും. അതും പിന്നെ എൻ്റെ ക്രീപ്പർ ഫാമിനകത്തുണ്ടായ ഈ ഒരു ഗ്ലോയിങ് എടുത്തിട്ട് ഇതും കൂടി അതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതൊന്ന് തിളങ്ങുകയും ചെയ്യും. എൻ്റെ പേര് Sudhy. അപ്പൊ നമുക്ക് അത് ചെയ്യണമെങ്കിൽ ഫസ്റ്റ് ചെയ്യേണ്ടത് ഒരു കോക്കോ ബീൻ ഫാം ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പൊ ഈ ഒരു കോക്കോ ബീൻ ഫാം മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ളവർക്കറിയാം അതുണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല. വലിയ പാടൊന്നുമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോകെടുത്ത് വെക്കുക, അതിലൊരു കോക്കോ ബീൻ നടുക, കുറച്ച് ബോൺമിലിയ എടുത്തോണ്ട് പോവുക. ആ ഒരു കോക്കോ ബീൻ ഫാർമിങ് അത്ര എളുപ്പമാണ്. അപ്പൊ അതിനു വേണ്ടി മാത്രം ഞാൻ എന്തായാലും ഈ ഒരു സൈഡിൽ ഇതുപോലൊരു റൂമൊന്നും ഞാൻ കെട്ടി മാറ്റാൻ പോകുന്നില്ല. അത് ഞാൻ വെറുതെ ആ ഒരു സ്പേസ് കളഞ്ഞതുപോലെ ആയിപ്പം. അതിന് പകരം ഞാൻ എൻ്റെ ഈ ഒരു കേവിനകത്ത് തന്നെ ഏതെങ്കിലും ഒരു സൈഡിൽ കുറച്ച് ആ ഒരു ജംഗിൾ ലോഗ് വെച്ചിട്ട് അവിടെ ഞാനിത് നട്ടു വയ്ക്കാൻ പോകുന്നു. അതാകുമ്പോൾ ഞാനത് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഇവിടെ നിന്നിട്ട് അത് വളരുകയും ചെയ്യും. അതിന്റെ കൂടെ തന്നെ എനിക്കതിനെ ഫാർമിങ് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ഒന്ന് രണ്ടെണ്ണം നല്ല വളർന്ന് നിന്ന് കഴിഞ്ഞാൽ ഇവിടെ വെച്ചിട്ട് തന്നെ എനിക്കതിനെ പൊട്ടിച്ചെടുത്തിട്ട് പുതിയത് നട്ടു വയ്ക്കാൻ പറ്റും. അല്ല എനിക്ക് അത്യാവശ്യമായിട്ട് ഒരുപാട് ആ ഒരു കളറിന് ആവശ്യം വരുന്നുണ്ടെങ്കിൽ ആ ഒരു ബോൺമില്ലും കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്നിട്ട് തന്നെ അങ്ങ് ബോൺമിൽ ചെയ്താൽ മതി. എങ്ങനെ നോക്കിയാലും ഇതിന്റെ നടുക്ക് നമുക്ക് അതൊന്നും ഉണ്ടാക്കി വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പൊ അതുണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആവശ്യമുള്ളത് ആ ഒരു ജംഗിൾ ലോഗാണ്. അല്ലാതെ ഈ ഒരു ഓക്ക് ലോഗിന്റെ മേളിൽ ആ ഒരു കോക്കോ ബീൻ എനിക്ക് നട്ടു വെക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, ഈ ഒരു ജംഗിൾ ലോഗ് കുറച്ച് ഒപ്പിച്ചുകൊണ്ട് വരാം. മേളിലോട്ട് കയറാൻ വേണ്ടി ഞാൻ ആ ഒരു വഴി സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതുകൊണ്ട് എന്തെങ്കിലും ഇതേപോലെ അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ. അപ്പൊ ഞാൻ മേളിലോട്ട് കയറിയിട്ട് കുറച്ച് ഒരു ഫുഡൊന്ന് ഒപ്പിച്ചോട്ടെ. അത് ഒരുപാടൊന്നും വേണ്ട, വളരെ കുറച്ച് തന്നെ മതി. പിന്നെ ആ ഒരു കോക്കോ ബീൻ എനിക്ക് തോന്നുന്നത് ഞാൻ ആ ഒരു ചൂണ്ടയിട്ട പണി കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് അത് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. അഥവാ അത് വേണമെങ്കിലും വലിയ പാടൊന്നുമില്ല എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ തന്നെ ഒന്ന് രണ്ടെണ്ണം, ഇതാ ഇവിടെ തന്നെ ഒന്ന് രണ്ടെണ്ണം നിപ്പുണ്ട്. അപ്പൊ ഞാൻ ഈ ഒരു വുഡ് ഇതാ ഇവിടെ നിന്നിട്ട് തന്നെ കുറച്ചൊന്ന് മൈൻ ചെയ്തെടുക്കാം. ഇതിന്റെ ആവശ്യം നമുക്ക് ഒരുപാടൊന്നുമില്ല, ഈ ഒരു 15 തന്നെ മതി. ആ ഒരു കോക്കോ ബീൻ എനിക്ക് എടുക്കാൻ പറ്റുമോ? ആ പറ്റും പറ്റും, കുഴപ്പമൊന്നുമില്ല. നീ ഇങ്ങ് വാ. ഓക്കെ, ഇനി ഞാൻ താഴെ വീട്ടിലോട്ട് പോവാം. എന്നിട്ട് ഇതൊന്ന് നട്ടു വെക്കാം. അപ്പൊ ഈ ഒരു ജംഗിൾ ലോഗ് ഇവിടെ കൊണ്ടുവയ്ക്കുമ്പോൾ ചുമ്മാ ഒരു തൂണ് പോലെ അങ്ങ് വെക്കാൻ പാടില്ല. മാക്സിമം എന്റെ ഈ ഒരു ബേസ് ഒരു ചേർന്ന് പോകുന്ന രീതിയിൽ ഞാൻ ദാ ഈ ഒരു സൈഡിൽ വെക്കാൻ പോകുന്നു. ഇവിടെ നിന്ന് ഇങ്ങനെ വെക്കാൻ പോകുന്നു. ആദ്യം അത് തന്നെ. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞാൽ ഞാനൊരു സപ്പോർട്ടിന് വേണ്ടി ഇതിവിടെ വെച്ചതുപോലെ ഇരിക്കും. ഇത് തന്നെ മതി. ഇനി ഇതിന്റെ മേലെല്ലാത്തിലും ഞാൻ ഈ ഒരു കോക്കോ ബീന് ഇതിങ്ങനെ അങ്ങ് നട്ടു വെച്ചിരിക്കാം. ഇത് മൂന്ന് തന്നെ അല്ലേ, വേറെ കാണണമല്ലോ കയ്യിൽ. അതായിരിക്കുന്നു 32 എണ്ണം. ഇത് ഞാൻ ചൂണ്ടയിട്ടപ്പോൾ കിട്ടിയതാണ്. ഇതെല്ലാം അവിടെ നട്ടു വെച്ചിരിക്കാം. ഇതിങ്ങനെ വളരുന്നതനുസരിച്ചിട്ട് ഇവിടെ നിന്ന് അത് പൊട്ടിച്ചെടുത്താൽ മതി. അത് ഞാൻ വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ബാരലും കൂടി ഞാൻ അടുത്ത് വെച്ചിരിക്കാം. തൊട്ടടുത്ത് തന്നെ എൻ്റെ ഒരു സ്റ്റോറേജ് ഉണ്ടെങ്കിലും ഒരു ബാരലോട്ട് ഇരിക്കുന്നതായിരിക്കും നല്ലത്. കുറച്ചും കൂടെ ഒന്ന് ക്ലീൻ ആയിരിക്കും അത്. അത് ഞാൻ എന്താ ഇതിന്റെ തൊട്ട് താഴെ ഇവിടെ വെച്ചിരിക്കാം. അത് ഇവിടെ ഇരുന്നോട്ടെ. പിന്നെ ഈ ഒരു ബാരലിന്റെ ടോപ്പിൽ ഏതാണ്ട് ആ ഒരു ഡർട്ടിന്റെ കളർ ആയതുകൊണ്ട് കാണാൻ കുറച്ചുകൂടെ കൊള്ളാം അത്. ഇനി ഈ ഒരു കോക്കോ ബീൻ എൻ്റെ കയ്യിലോട്ട് കിട്ടുന്നതെല്ലാം ഈ ഒരു ബാരൽ തുറന്ന് അതിനകത്തോട്ട് അങ്ങ് വെച്ചിരുന്നാൽ മതി. ഇപ്പൊ എൻ്റെ പെട്ടിക്കകത്തുള്ളതും കൂടി എടുത്തിട്ട് ആ ഒരു ബാരലിനകത്ത് അങ്ങ് വെച്ചിരിക്കാം. ഇത് ഇതിനകത്തോട്ടിരുന്നോട്ടെ. ഓക്കെ, അതെനിക്ക് ബോൺ മീലും ചെയ്യാൻ പറ്റണമല്ലോ. കുറച്ച് ബോൺ മീൽ എടുത്തിട്ട് ഇതിലോട്ടൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ബോൺ മീലാവുന്നുണ്ട്. ഇതിങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് തിരിച്ചവിടെ നട്ട് വെച്ച് കോക്കോ ബീൻ എടുത്ത് തിരിച്ചങ്ങനെ വെച്ചാൽ മതി. ഓക്കെ, ഇത് കൊള്ളാം. ഇതിങ്ങനെ ഞാൻ ബോൺ മീൽ ചെയ്യുമെന്ന് തോന്നുന്നില്ല, പക്ഷേ ഞാനിവിടെ നിൽക്കുമ്പോൾ ഇതിങ്ങനെ വളരെ നിൽക്കുന്നു കണ്ടു കഴിഞ്ഞാൽ അപ്പം ഞാനിത് ഫാർം ചെയ്തെടുത്തോളാം. ഇത് ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നതാണ് നല്ലത്. അല്ലാതെ ഒരു സെപ്പറേറ്റ് റൂം ഉണ്ടാക്കിയിട്ട് ഞാൻ അതിനകത്തോണ്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ ഒരു വഴിക്കേ തിരിഞ്ഞു നോക്കൂല. ഇതാവുമ്പോൾ എനിക്ക് കാണാനെങ്കിലും പറ്റുന്നുണ്ട്. പിന്നെ ഈ ഒരു ബ്രൗൺ ഡൈ വെച്ചിട്ട് എനിക്ക് ആ ഒരു സൈന് കളർ ചെയ്യാൻ മാത്രമല്ല, അടുത്ത എപ്പിസോഡിൽ ഇരുന്നിട്ട് ഞാൻ ആ ഒരു വൂൾ ഫാം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ഒരു വൂൾ എനിക്ക് കളർ ചെയ്യാൻ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്ക് ആ ഒരു ബ്രൗൺ കളർ ബ്ലോക്ക് വെച്ചിട്ട് ഇതിനകത്ത് വേറെ ഡീറ്റെയിലിംഗ് എല്ലാം കൊണ്ടുവരാൻ പറ്റും. ഈ ഒരു സ്റ്റോണിന്റെ കളറും ബ്രൗണും ആണ് എന്റെ മെയിൻ കളർ തീം. അപ്പോൾ എന്തുകൊണ്ട് ഈ ഒരു സംഭവം എനിക്ക് നല്ല യൂസ് ആവും. ഓക്കെ, ഇനി ഞാൻ പോയിട്ട് ആ ഒരു ഹാങ്ങിങ് സൈന് കുറച്ചൊന്ന് ക്രാഫ്റ്റ് ചെയ്യാം. അതിനെന്തോന്നൊക്കെ വേണം? അപ്പോൾ സ്ട്രിപ്പ് ചെയ്ത ലോഗും പിന്നെ കുറച്ച് ചെയിനും വേണം. കുറച്ച് സൈൻ എൻ്റെ കയ്യിലോട്ടുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് അത് ഞാനൊന്ന് ക്രാഫ്റ്റ് ചെയ്തോട്ടെ. ഒരുപാട് ചെയിൻ ഞാൻ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ആ സ്ട്രിപ്പ് ചെയ്ത ലോഗ് വേണം. അത് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. കാര്യം ഇതെല്ലാം ഞാൻ പ്ലേസ് ചെയ്തിട്ട് സ്ട്രിപ്പ് ചെയ്ത് പൊട്ടിച്ച് മാറ്റണം. എൻ്റെ ഈ ഒരു ആക്സ് ഇപ്പോൾ പൊട്ടും. ആക്സ് പൊട്ടി. പുതിയതൊന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ട് ഇത് പൊട്ടിച്ചെടുക്കണം കയ്യിലോട്ട്. നല്ല എക്സ്പെൻസീവ് ആണ് കേട്ടോ അതുണ്ടാക്കാൻ. പിന്നെ അത് കാണാനൊരു ഭംഗിയുണ്ടാവും, അതുകൊണ്ട് കുഴപ്പമില്ല. ഒന്നുണ്ടാക്കുമ്പോൾ എനിക്ക് ഒന്നല്ലേ കിട്ടുള്ളൂ. ഓ, ഒരിക്കൽ ഞാൻ ഉണ്ടാക്കുമ്പോൾ എനിക്ക് 6 എണ്ണം കിട്ടും. ഓ, എന്നാൽ അത് അത്രയ്ക്ക് എക്സ്പെൻസീവ് അല്ല. ഓരോ ലോഗിനും ഓരോന്ന് വിധം കിട്ടും. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. ഓക്കെ, ഇനി ഞാൻ ഈ ഒരു 6 എണ്ണം കൊണ്ടുപോയിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓ, എൻ്റെ വീട്ടിലതാ കറണ്ടും പോയി. തിരുവനന്തപുരത്ത് ചെറിയ മഴ ഇടിയൊക്കെയാണ്. സമയത്ത് ഇവിടെ ഇടാൻ പറ്റുമോ എന്തോ. അപ്പൊ Sudhy കറണ്ട് വന്നിട്ട് ഇതാ വരുന്നു. KSEB ദൈവങ്ങളെ ചതിക്കല്ലേ. KSEB ദൈവങ്ങൾ എൻ്റെ കൂടെ തന്നെയുണ്ട്. ഓക്കെ, അപ്പോൾ ഒരെണ്ണം ഞാൻ ഇവിടെ തൂക്കിയിട്ടുണ്ട്. അതുപോലെ വേറൊന്ന് ദിബിട. എന്നാൽ ഇവിടെ സിമെട്രിക് ആയിട്ടിരിക്കുള്ളൂ. പക്ഷേ ഇതിന്റെ മേലെ ഞാൻ എന്തോന്ന് എഴുതി വെക്കുമെന്നാണ്. ട്രീ ഫാം അങ്ങനെ ചോദിച്ചാലോ, അല്ലാതെ ഒന്ന് മാത്രം തൂക്കിയിട്ടാൽ കാണാൻ നല്ല ബോറായിപ്പോ. അങ്ങനെ ചെയ്യാം. എന്റർ കൊടുത്തിട്ട് ട്രീ മറ്റേതില് ഫാം. ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി ആ ഒരു കളർ അവിടെ കുറച്ച് ആ ഒരു ഡൈ ഒന്ന് കൊണ്ടുവന്നിട്ട് അതൊന്ന് ഡൈയും ചെയ്യാം. ഈ ഒരു ഡൈ ഇങ്ങനെ എടുത്തിട്ട് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കളർ വീണോളും. പിന്നെ അതൊന്ന് തിളങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഗ്ലോയിങ് കൊടുക്കാം. ഇതും കൂടി വെച്ചിട്ട് അതിലൊരു ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതൊന്ന് തിളങ്ങി നിന്നോളും. Very nice. Okay, അങ്ങനെ ഈ ഒരു തലമായി. ഇനി ഇതുപോലെ തന്നെ അങ്ങ് അറ്റം വരെയും ചെയ്യുമ്പോൾ തന്നെ എൻ്റെ സൈൻ ബോർഡെല്ലാം തീരുമല്ലേ? എന്നാലും കുഴപ്പമില്ല. രണ്ടെണ്ണം ഇതിവിടെ ആദ്യം ഞാൻ ഇതെല്ലാം തൂക്കിയിടാം, എന്നിട്ട് ഞാൻ അതിനെ എഡിറ്റ് ചെയ്ത് വെക്കാം. അതായിരിക്കും നല്ലത്. ഇനിയും വേണം 6 ലോഗ് ഇവിടെ പ്ലേസ് ചെയ്തിട്ട് അതിനെ സ്ട്രിപ്പും ചെയ്ത് തിരിച്ച് പൊട്ടിച്ചെടുത്ത് പിന്നെയും കുറച്ച് സൈൻ ബോർഡ് ഉണ്ടാക്കിയിട്ട് അതെല്ലാം ഇവിടെ തൂക്കിയിടാം. അത് ഞാൻ ചെയ്തു. ഇനി എല്ലാത്തിലും പേര് കൊടുക്കാം. അപ്പൊ ഇത് ട്രീ ഫാർമെങ്കിൽ ഇത് wheat farm, fish farm, stone farm, creeper farm, sugar cane farm. Oh no, KSEB പിന്നെയും ചതിച്ചു, പിന്നെയും കറണ്ട് പോയി. സ്റ്റേബിൾ അല്ലേ ഇവിടെ കറണ്ട്. ഓക്കെ, എന്നാൽ ഞാനൊരു കാര്യം ചെയ്യാം. എൻ്റെ UPS-ലെ പവർ തീരുന്നതിന് മുൻപ് ഇതെല്ലാം ഞാൻ കളർ ചെയ്ത് പെട്ടെന്ന് എപ്പിസോഡ് തീർക്കാം. സമ്മതിക്കില്ല മനുഷ്യനെ ഗെയിം കളിക്കാൻ. അപ്പോൾ ഇത് പെട്ടെന്ന് കളർ ചെയ്യണം.
അതായി, അടുത്തിത് അതുമായി, അടുത്തത് ഇതുമായി. എൻ്റെ UPSൻ്റെ ചാർജ് ഇപ്പം തീരും. ഇതുമായി ഇതുമായി. ഇനി ഇതെല്ലാം ഇതൊന്ന് ഗ്ലോ ഇങ്ക് വെച്ചിട്ടൊന്ന് കളർ ചെയ്യണം. അതും കൂടി പെട്ടെന്നൊന്ന് ചെയ്തേക്കാം. അതുമായി, അതുതാ, പിന്നെ ദാ ഇതുമായി. ഓക്കെ, എല്ലാം കളർ ചെയ്തു. കറക്റ്റ് ആ ഒരു ഇങ്ക് സാക്ക് എനിക്ക് തികയും ചെയ്തു. ഓക്കെ, അങ്ങനെ ഞാൻ ഈ ഒരു സൈൻ ബോർഡ് ഇവിടെ എല്ലാം തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത എപ്പിസോഡ് കാണാം. എൻ്റെ UPS ഇപ്പം തീരും. Tata, bye bye.